ഏമണ്ടി സെപ്പണ്ടി ലാതണ്ടി ഏതണ്ടി.
ഡാ, നീ എന്നെ ഈ പാടുന്നേ?
എടാ, ഇത് തെലുങ്കിലെ സൂപ്പർ ഹിറ്റ് പാട്ടല്ലേ ബാംഗ്ലൂരത്തെ.
ഇതോ നാട്ടുകാർ കേൾക്കണ്ട, നീ പാടി പാട്ടേ ഇവിടുത്തെ മുട്ടൻ തെറിയാ.
പിന്നെ എൻ്റെ അമ്മു. എടാ സുരേഷേ, ബാംഗ്ലൂർ എത്ര വലിയ സിറ്റിയാന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
ആ ആ
അതൊക്കെ നമ്മുടെ നാട്. എന്നാ പ്രകൃതി ഭംഗിയാ.
ആ
പാലങ്ങൾ, തോടുകൾ, പുഴകള്, വയലുകള്, ആ കുളങ്ങള്.
കുളങ്ങള്, ആ
ശരിക്കും ദൈവത്തിന്റെ നാടെന്ന് പറഞ്ഞാ നമ്മുടെ കേരളം തന്നെയാ.
ആ അതൊക്കെ പണ്ട്. ഇപ്പൊ ബംഗാളുകാരുടെ നാടായത്.
ബംഗാളികളുടെ അതെന്നാ?
ആ ഇപ്പൊ പറമ്പിൽ പണിക്കും ഈ മെക്കാട് പണിക്കും ഈ കെട്ടിടത്തിന് പണിക്കും കയറുന്ന ഇപ്പൊ ആരാ?
ആരാ?
ബംഗാളികളല്ലേ?
അത് ശരി.
ആ ഞാൻ ഗവേഷണം നടത്തുവാടാ.
നീ ഇപ്പൊ എന്നാ ചെയ്യാ? ഗവേഷണം നടത്തണോ? എന്നാ ഗവേഷണം?
ജോലി ചെയ്താൽ എങ്ങനെ ജീവിക്കാം എന്നതിനെ കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക.
ആ, നിനക്ക് പറ്റിയ പണി അത് തന്നെയാ.
Thank you,
അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലോകത്തെ ഏറ്റവും വലിയ മണ്ടനാണല്ലോ നീ.
thank you, thank you, thank you. അയ്യോ അയ്യോ.
Thank യൂന്നോ? അതും ഇംഗ്ലീഷ്.
ആ
എടാ, ഈ thank you എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് നിനക്കറിയാമോ?
അർത്ഥമൊന്നും എനിക്കറിയാൻ മേല, പക്ഷേ എല്ലാവരും പറയുന്നത് ഞാനും അങ്ങ് പറയുന്നു.
എടാ പൊട്ട മണകൊണാഞ്ച, thank you എന്നുള്ളതിൻ്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം.
ആ ആ പറ.
Thank എന്ന് പറഞ്ഞാൽ എന്താണ്?
ടാങ്ക് എന്ന് പറഞ്ഞാൽ വെള്ളം നിറയ്ക്കുന്നത്.
അത് ടാങ്ക്.
ആ
ഇത് ടാങ്ക് എന്ന് പറഞ്ഞാൽ നന്ദി.
ആ ആ നന്ദിനി.
യു എന്ന് പറഞ്ഞാൽ നീ. അപ്പൊ thank you എന്ന് പറഞ്ഞാലോ? നന്നിനി സുലോചന.
ഏ
നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ ഞാൻ പഠിച്ച ഇംഗ്ലീഷ് വരെ മറന്നുപോകും.
പോടാ.
ഹിന്ദി അറിയാമോ? ഹിന്ദി നഹിമാലു.
ആ എനിക്കൊന്നും അറിയാൻ വയ്യ.
കറക്റ്റ്.
ഏ ആ
നീ ഹിന്ദി പഠിച്ചത് നന്നായി. തമിഴ്നാട്ടിൽ ചെന്നാലും നിനക്ക് ജീവിക്കാം.
തമിഴ്നാട്ടിൽ ഞാൻ ഹിന്ദിയാണോ? കന്നഡയല്ലേ?
അല്ല, അറബി വായങ്കട്.
ആണോ? ആ അയ്യോ. ഏ ആ
10 മണിക്കാ ട്രെയിൻ, ഇപ്പൊ 9 മണിയായി.
ആ
ഇനി ഒരു 5 മിനിറ്റ് കൊണ്ട് കുളിക്കുന്നു, വീട്ടിൽ ചെല്ലുന്നു, ഡ്രസ്സ് മാറുന്നു, 5 മിനിറ്റ് കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ, ട്രെയിൻ.
ആ
ഓക്കെ
ഇപ്പൊ പറഞ്ഞപ്പോ തന്നെ 5 മിനിറ്റ് ആയല്ലോ.
എടാ, 5 മിനിറ്റ് ഉള്ളൂ കേട്ടോ. ദേ ഞാൻ ആയിക്കോട്ടെ സുരേഷ്, 5 മിനിറ്റ് ഉള്ളൂ.
എടാ നീ കുളിക്കാൻ തുടങ്ങി, ഞാനിപ്പോ റെഡിയായെന്ന്.
5 മിനിറ്റ് കൊണ്ട് കുളിച്ചില്ലെങ്കിൽ ഞാൻ പോവും.
ഞാൻ റെഡിയാ.
എടാ ടൈറ്റാണോ വിനിയൻ? നീ ഈ വക സാധനങ്ങളാണോ മേടിച്ചിരുന്നത്? എന്നെപ്പോലെ ഇതുപോലെ ദേ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചിരുന്നാ നല്ലത്. നല്ല ലൂസ്.
ആ എന്നെ പോലെ തന്നെ നിനക്കും ഉണ്ടല്ലേ? അത് ശരി.
എൻ്റെ അമ്മേ.
ഓ
സുരേഷേ, ഞാൻ കുളിക്കട്ടോ.
പതുക്കെ.
ഏമണ്ടി സെപ്പണ്ടി ഏതണ്ടി സൊല്ലണ്ടി.
നീ അത് പിന്നെ പാടുവാണോ? ഡാ നീ നാട്ടുകാരുടെ നല്ലോണ്ട് ചാകും കേട്ടോ, പറഞ്ഞേക്കാം.
ഓ എടാ, നീ പല്ലി വെച്ചോ?
ആ അയ്യോ ശരിയാണല്ലോ.
പല്ലി വെച്ചില്ലല്ലോ.
എടാ ഇല്ലെന്നേ.
നീയെങ്കിലും ആ മുടിയൊക്കെ വെട്ടി ഒന്ന് പല്ലും തേച്ച് കുളിച്ച് നടക്കടാ.
ഇവനെന്നെ വെള്ളം കണ്ടിട്ടില്ലേ? കിടന്ന് കാണിക്കുന്ന കടയും കണ്ടില്ലേ?
പണ്ടത്തെ പോലെയല്ല, ഇപ്പൊ കുളത്തിന് നിറച്ച് മീനല്ലടാ സുരേഷേ.
എടാ ജോണേ, ഈ കടലിൽ ട്രോളിങ് പ്രഖ്യാപിച്ചുകൊണ്ടേ മീനല്ലേ ഇപ്പൊ കുളത്തിലേക്കല്ലേ പോന്നേക്കുന്നേ.
അമ്മേ
ഇവനെന്നെ വെള്ളം കണ്ടിട്ടില്ലേ? എടാ അവിടെ നല്ല ആഴമുണ്ടേ, സൂക്ഷിക്കണേ കേട്ടോടാ. സൂക്ഷിക്കണേ.
സുരേഷേ, സോപ്പ് തന്നെ, സോപ്പ് തന്നെ.
നീ എങ്ങനെയാടാ നീന്തൽ പഠിച്ചത്?
ഞാൻ തപാല് വഴി.
തപാൽ വഴിയോ?
ആ, എഴുത്തിലൂടെ ഇങ്ങനെ എഴുതി ഇറക്കി, ഇങ്ങനെ ഇങ്ങനെ നീണ്ട് കാലിട്ടടിക്കുക കൈയിട്ടടിക്കുന്നൊക്കെ.
ആ ആണോ? ഞാൻ കുളത്തിലാണോ പഠിച്ചത്. അയ്യോ
എന്നാ ഇത് പിടിച്ചേ, ഇത് പിടിച്ചേ.
എടാ പതുക്കെ. സൂക്ഷിക്കണേ, വളരെ സൂക്ഷിക്കണേ.
അന്ന് നിന്റെ കവിളിത്ര തുടുത്തിട്ടില്ല, അന്ന് നിന്റെ തുണി ഇത്ര വെളുത്തിട്ടില്ല, കുത്തിപ്പിഴിയാൻ അറിയില്ല, സോപ്പിടാനും അറിയില്ല, എട്ടുപൊട്ട് തീരിയാത്ത പാവാടക്കാരൻ. എന്നെ സമ്മതിക്കണം. ഇപ്പൊ അന്നേരം എന്നെ വെളുക്കുന്നുമില്ല.
ആഹാ, എടാ നീ ഇപ്പോഴും അലക്കിക്കൊണ്ടിരിക്കണോ? എടാ 5 മിനിറ്റുള്ള അതിനുള്ളിൽ ട്രെയിൻ പോകും.
പിന്നെ അല്ലാതെ
ഞാൻ പോവാട്ടോ.
എടാ ഇപ്പൊ തീരുവന്ന് ഞാൻ കയറുവന്ന്.
വേഗാവട്ടെ വേഗാവട്ടെ.
കഴിഞ്ഞു കഴിഞ്ഞു, പതുക്കെ എടാ.
ആഹാ, നീ ഇപ്പോഴും അലക്കിക്കൊണ്ടിരിക്കണോ? ഞാൻ പോവാ.
തീർന്നടാ. എടാ പോകല്ലേ.
എടാ 10 മണിക്ക് ട്രെയിൻ പോകുന്നു.
ആ ഇപ്പൊ തീർന്നു, റെഡിയായി വരുവാ.
ദേ ഞാൻ പറഞ്ഞല്ലേ നിന്നോട് 5 മിനിറ്റ് ഉള്ളൂന്ന്. വേഗം കുളി, ഞാൻ പോവാ.
5 മിനിറ്റല്ലേ, ഞാൻ റെഡി.
ആ,
ഓക്കെ.
ഇതെന്നാ തവളയോ? എടാ സുരേഷേ, നീ ഇങ്ങനെ വെള്ളത്തിൽ ചാടിക്കൊണ്ട് നിന്ന് എൻ്റെ ട്രെയിൻ പോകും. വേഗം വാ, 5 മിനിറ്റ് ഉള്ളൂന്ന്.
കണ്ണു കണ്ണു കണ്ണു. 5 മിനിറ്റല്ലേ, ഇപ്പൊ വരാ.
ആ, എന്താ ഈ വന്നത്? രമണി ചേച്ചിയേ.
അല്ല, ഇതാര് ജോണോ?
ആ, ഒരാഴ്ചയായി ചേച്ചി.
എപ്പോ വന്ന് ബാംഗ്ലൂരിന്ന്? ഇതെന്തൊരു കോലവാ, പണ്ട് ചക്ക പോലെ ഇരുന്ന ചെക്കനാ.
ആ,
എന്ത് പറ്റി?
അതേ സ്വഭാവം നല്ലതല്ലാത്ത കൊണ്ടേ ബാംഗ്ലൂരിലെ പിള്ളേരെല്ലാം കൂടെ ചൊള അങ്ങ് പറിച്ചെടുത്തു. ഇപ്പൊ മടലേ മാത്രം ബാക്കിയേ ഉള്ളൂ.
നീ പോടാ പൂത്താങ്കിരി.
നീ വേണം മണ്ണുണ്ണി.
ഓ
അല്ല ജോണേ, ബാംഗ്ലൂരിലെ പഠിത്തം തീർന്നില്ലേ?
ഇല്ല, ഇന്ന് പോണം.
ആണോ?
ചേട്ടനിപ്പോ എവിടെയാ ചേച്ചി?
ആ, ചേട്ടൻ ഗൾഫിൽ പോയില്ലേ?
ചേട്ടൻ ഗൾഫിൽ പോയി.
നീ എന്താ ആലോചിക്കുന്നേ?
അല്ല, ഗൾഫിൽ ചേട്ടൻ എന്താ ജോലി?
അതെ, അവിടുത്തെ വലിയൊരു അറബിയുടെ വണ്ടിയുടെ ഡ്രൈവറാ.
അല്ല, അവിടുത്തെ വണ്ടി ഓടിക്കാനേ ലൈസൻസ് ഒക്കെ ഉണ്ടോന്ന്.
ലൈസൻസ് ഒന്നും വേണ്ട കുട്ടാ.
പിന്നെ
കാല് വയ്യാത്ത അറബിയെ വീൽ ചെയറിനകത്തിരുത്തി റൂമിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നതിന് എന്തിനാ ലൈസൻസ്?
കിണറ്റിൽ വെള്ളമില്ലാത്തോണ്ടാണോ ഇത്രയും തുണി ഇടാൻ ചേച്ചി കുളത്തിലേക്ക് വന്നത്?
കിണറ്റിലൊക്കെ വെള്ളം ഉണ്ടെന്നേ.
ആ
എന്നാലും നമ്മുടെ ഈ കുളത്തിൽ മുങ്ങിക്കുളിച്ചാ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് ഒരു ബാത്റൂമിലും കിട്ടില്ല.
ആ, അത് ശരിയാ. അപ്പൊ കുളി കഴിഞ്ഞിട്ടേ പോകൂ.
പിന്നല്ലാതെ.
ജോണേ അതിൽ പുറമൊന്ന് വെച്ച് തന്നാടാ.
ഓ ആ,
ഞാൻ സോപ്പെടുത്ത് എന്നാ സോപ്പുന്ന അതേക്കെ. ചേച്ചി എഴുത്തൊക്കെ വരാറുണ്ടോ?
എഴുത്തല്ല, ഫോണാ.
പോയി കുളിക്കടാ.
ആണോ? എല്ലാവേ
ചേച്ചി, ഒരുപാട് തുണി കഴുകാനുണ്ടോ?
ഓ, അതൊരു 3-4 നൈറ്റിയും പിള്ളേരുടെ 2-3 ജോഡി ഡ്രസ്സും.
ആ ആ ആ, സഹായിക്കാം.
10 മിനിറ്റത്തെ പണിയുണ്ട്, അത്രേ ഉള്ളൂ. ഒന്ന് സഹായിക്കുന്നോ? അയ്യോ വേണ്ട, ഞാൻ ചുമ്മാ ചോദിച്ചതാ.
സഹായിക്കായിരുന്നു. ഈ ഡ്രസ്സ് മൊത്തം ഗൾഫിൽ നിന്നാണോ ചേച്ചി?
വേണ്ടെന്നേ, ഞങ്ങളിപ്പൊ മൊത്തം ഗൾഫാ.
ആണോ?
ആ
ജോണേ വാ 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 വാ.
ഏ, പോകാനോ?
ആ അതെ, ഇവന് ട്രെയിൻ പെട്ടെന്ന് പോവും, ഒട്ടും സമയമില്ലാത്തോണ്ടാ.
ആ ആ ഓ.
വാ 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 വന്നേ വന്നേ വന്നേ.
കണ്ടോ കണ്ടോ കണ്ടോ, ദേ ഇവന്റെ കുളി ഒട്ടും ശരിയായിട്ടില്ല. ചെവിയിലൊക്കെ ദേ സോപ്പിരിക്കണ്, ദേ ഇവിടെയൊക്കെ സോപ്പിരിക്കണ്.
സോപ്പ് എവിടെ സോപ്പ്? പോടാ ഇവിടുന്ന്. സോപ്പ് പോയോ നോക്കിയേ.
അങ്ങനെയൊന്നും കഴിയാൻ ശരിയാവില്ല, ശരിയാവില്ല. നീ ഒരു 10 മിനിറ്റ് പോയി കുളിച്ചിട്ട് വാ, വേഗം പോ.
ഏ
ചേച്ചി, ചേച്ചിയുടെ പഴയ നമ്പർ മാറിയോ?
പിന്നെ പുതിയ നമ്പറാ.
ആണോ? ആ, പുതിയ കണക്ഷൻ ഏതാ?
കോൺട്രാക്ടർ മോഹനണ്ണൻ. അല്ല, നീ എന്താ ഉദ്ദേശിച്ചേ?
അല്ല, ഞാൻ പുതിയ മൊബൈൽ കണക്ഷൻ ഏതാന്ന് ചോദിച്ചേ.
അത് എയർബെല്ല് ആണോ?
എന്റെ എയർബെല്ലാ. ആ, എനിക്ക് എയർബെൽ ടു എയർബെൽ ഫ്രീയാ. ചേച്ചിയുടെ പുതിയ നമ്പർ ഒന്ന് തരുമോ?
ആട്രാ മുതലക്കട പോണ്ടാ.
എന്തിനാ ചേച്ചി നമ്പറൊക്കെ ഇങ്ങനെ മതിലെഴുതിയിരുന്നത്?
ഓ അതോ, ഒരു ദിവസം എത്രാന്ന് പറഞ്ഞ വായിട്ടലച്ചിങ്ങനെ നമ്പർ കൊടുക്കുന്നേ.
ആ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഗുഡ് മോർണിംഗ് പറയാൻ വിളിക്കും.
അയ്യോ അത് വേണ്ട, രാത്രി ഗുഡ് നൈറ്റ് പറയാൻ വിളിച്ചാ മതി.
പിന്നെ കഴുകി തീരാറായോ ചേച്ചി?
ഇപ്പൊ തീരും.
ഞാനൊരു കാര്യം ചോദിച്ചാ ചേച്ചി എന്നെ തെറ്റിദ്ധരിക്കുവോ?
ഒരു തെറ്റിദ്ധാരണ ഇല്ല, നീ ധൈര്യമായിട്ട് പറ.
അല്ല, അത് പിന്നെ,
എന്താന്ന് വെച്ചാ പറയടാ.
അല്ല അത് ചേച്ചി, അത് പിന്നെ, അത് പിന്നെ, അല്ല അത് പിന്നെ.
ഏത് പിന്നെ? ഏത്? അയ്യോ എന്താ പറ്റി?
എന്നാടാ
ഇവനായിരുന്നോ ഈ കാലമാടന് വരാൻ കണ്ട നേരം?
ദാ ജോണേ, നീ ഇതുവരെ കുളിച്ചു കഴിഞ്ഞിട്ടില്ലേ?
നിക്ക് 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 നിക്ക്.
നിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോകാനായിട്ടല്ലേ ഞാൻ കാറ് വിട്ട് വന്നിരിക്കണേ.
പോണ എനിക്കില്ലാത്ത ധൃതിയാണോ നിനക്ക്?
നമ്മുടെ പുതിയ ഹോൺ എങ്ങനെയുണ്ട്?
ആ സെറ്റപ്പാ, പക്ഷെ ജീവൻ പോയത് എൻ്റെ ആണല്ലോ.
സെറ്റപ്പ് അല്ലേ? ആ, നമ്മുടെ സുരേഷോട് കുളിക്കണ്ട. സുരേഷേ, നീ പെട്ടെന്ന് കുളി, ഞാൻ അത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യാ.
ഓണെത്തിക്കണി
നീങ്ങൊന്നേ വണ്ടി കുറച്ച് ഡീസൽ അടിച്ചേ.
1000 രൂപയുടെ ഡീസൽ വണ്ടിക്ക് അടിച്ചിട്ടുണ്ട്.
ഒരു 100 രൂപയ്ക്ക് കൊണ്ട് ഡീസൽ അടിക്ക്.
ഇനി അതിൻ്റെ ആവശ്യമില്ലാന്ന്.
നിന്റെ വയറ്റിലേക്കല്ലോ ഡീസൽ അടിക്കുന്ന, വണ്ടിയുടെ ടാങ്കിലേക്കല്ലേ.
എടാ, ഇനി അതിൻ്റെ ആവശ്യമില്ലാന്ന്.
നീ ചെന്നൊരു 100 രൂപ കൊണ്ട് ഡീസൽ അടിക്ക്, വേഗം ചെല്ല്. ഒരു വിധത്തിൽ വളച്ചെടുക്കുമ്പോഴാ അവൻ്റെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോക്ക്. ചേച്ചി തുണി അലക്കി കഴിഞ്ഞോ?
ഇല്ല, കുറച്ചുകൂടെ ഉണ്ട്.
ഈ ബക്കറ്റെന്താ തുണികൾ എണ്ണ പ്രസവിക്കുന്ന കർത്താവേ.
അല്ല, നിനക്കെന്തോ ചോദിക്കാണ്ടെന്ന് പറഞ്ഞിട്ട്?
ഭാഗ്യം അടുത്ത് വരുന്നുണ്ട്. ഞാൻ ഹോസ്റ്റലിലേക്കുമ്പോൾ എപ്പോഴും ചേച്ചിയെ കുറിച്ച് ഓർക്കും.
ആണോ? അതിന്
ചേച്ചിക്ക് എന്ത് സൗന്ദര്യ, കാണാൻ എന്ത് ഭംഗിയാ ചേച്ചി. എനിക്ക്
എനിക്ക് എന്താന്ന് വെച്ചൊന്ന് വേഗം പറയടാ.
അല്ല, എനിക്ക് അല്ല, എനിക്ക്
ജോണ്, ഞാനാടാ സുരേഷ്. കുളി കഴിഞ്ഞ് നമുക്ക് പോവാം.
കുളി കഴിഞ്ഞെന്നോ?
ആ കഴിഞ്ഞു.
പിന്നെ
ഇവന് പോകാൻ ഇത്തിരി ധൃതിയാ.
ആ അതെ.
നമുക്കെന്നും കാണാമല്ലോ.
ഇവിടെയൊക്കെ സോപ്പായിട്ടില്ല, ഇവിടെ ആയിട്ടില്ല, ഇവിടെ നിന്നും ആയിട്ടില്ല.
അവിടെ സോപ്പ് പോയി, അവിടെ ഇല്ല, ഉണ്ടെന്ന് പോടെ ഇവിടുന്ന്.
നിന്റെ കുളി ഒട്ടും ശരിയായിട്ടില്ല. വേഗം ചെന്ന് ഒന്നുകൂടെ കുളിക്കും, വേഗം ചെല്ല്. ചേച്ചി തുണി അലക്കി തീരാറായോ?
എന്താ? ദേ ഈ ഒരെണ്ണം കൂടെ ഉള്ളൂ. ആ അയ്യോ വേണ്ട ജോണേ,
ഓർമ്മ കൂടിയുള്ളോ? ഗുണ്ട, ഞാൻ അതലക്കി തരാം. എത്ര നേരെ തുണി അലക്കാൻ തുടങ്ങിയിട്ട്.
നിനക്കെന്നോട് എന്ത് സ്നേഹമാ.
സ്നേഹമൊന്നും ഉണ്ടായിട്ടല്ല ചേച്ചി, ഈ തുണി അലക്കി കഴിഞ്ഞാ പിന്നെ കുളിക്കാല്ലേ.
അതെ, വലിയ ഉപകാരമായി.
Thank you, thank you. എന്താ
അല്ല, ഭയങ്കര മഴക്കാരുണ്ടല്ലോ. ദേ അവിടേക്ക് ഇരുണ്ട് വരുന്നു.
ആ ഇരുണ്ട് വരുമ്പോ മഴക്കാറുള്ളപ്പോ കുളിക്കാൻ നല്ല ഇതായിരിക്കും.
ഇനിയിപ്പോ ഏതായാലും ബാത്റൂമിൽ പോയി കുളിക്കാം.
ബാത്റൂമിൽ പോയിട്ട് കുളിക്കാനാ?
കുളിക്കാന്ന്.
അയ്യോ, എന്റെ ട്രെയിനും പോയി, സമയം പോയി, എല്ലാം പോയി.
ജോടെ, ട്രെയിനൊക്കെ പോയി. ഇനി എന്നെ തള്ളിയിടല്ലേ. ഇനി ഞാൻ വെള്ളത്തിൽ വീണ തണുത്ത് വിറച്ച് ചത്തു പോകൂടാ.
പോയി കുളിക്കടാ.
പ്രകാശൻ ചേട്ടാ, പ്രകാശൻ ചേട്ടാ,
സുലു, നീണ്ട 2 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സുലുവിന്റെ പ്രകാശ് ചേട്ടൻ ഗൾഫിൽ നിന്നും എത്തി. അങ്ങനെ ഇന്നലെ നമ്മൾ ഊട്ടിക്ക് പോയി, ഇന്ന് നമ്മൾ
നല്ലൊരു അടിപൊളി ബീച്ചിൽ പോയി.
ബീച്ച് കാണാൻ പോയി. ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ മുതൽ ആലോചിക്കുക, ഈ കടലിലെ വെള്ളത്തിലാരാ ഇത്ര സോപ്പ് പൊടി കലക്കിയേക്കണേന്ന്.
എന്താ ചേട്ടാ? അത് ശരിയാ. അതെന്താ ചേട്ടൻ അങ്ങനെ തോന്നിയേ?
നീ കണ്ടില്ലേ തിരമാലയൊക്കെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി കയറി വരുന്നത്?
ആ ചേട്ടാ, എനിക്കൊരു സംശയമുണ്ട്.
ആ,
ഈ കടലിലെ വെള്ളം പുഴയിലെ വെള്ളം തമ്മിൽ എങ്ങനെ പെട്ടെന്ന് തിരിച്ചറിയുന്നേ?
സിമ്പിളല്ലേ. ആദ്യം നമ്മൾ 2 ഗ്ലാസ് എടുക്കുക.
ആ ആ ആ
ഒരു ഗ്ലാസ്സിൽ കടലിലെ വെള്ളം എടുക്കുക, മറ്റേ ഗ്ലാസ്സിൽ പുഴയിലെ വെള്ളം എടുക്കുക. എന്നിട്ട് ഗ്ലാസ്സിലേക്ക് സൂക്ഷിച്ച് നോക്കുക.
ആ
അപ്പോൾ കടലിലെ വെള്ളം നിറച്ച ഗ്ലാസ്സിൽ തിരമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും, മറ്റേ ഗ്ലാസ്സിൽ അനങ്ങാണ്ട് കിടക്കും.
ആ.
എങ്ങനെയുണ്ട്
ഓ, എന്റെ ചേട്ടന്റെ ബുദ്ധി അപാരം തന്നെ.
മോളെ സുലു? എനിക്കൊരു ഐഡിയ, നമുക്ക് ഈ തോട്ടിച്ചാടി മുങ്ങി കുളിച്ചാലോ?
എന്താ ഏട്ടാ? അയ്യോ ഞാനില്ല.
അതെന്താ?
ഇവിടെ നിൽക്കുന്ന നാട്ടുകാർ മൊത്തം കാണത്തില്ലേ? നമുക്ക് വല്ല 5 സ്റ്റാർ ഹോട്ടലും പോയി മുറിയെടുത്തേ അവിടുത്തെ ബാത്റൂമിൽ കുളിക്കാം.
ഓ അയ്യടാ, എടി ഇവിടെ കുളിച്ച ഈ നിൽക്കുന്ന 10-12 പേരെ കാണുള്ളൂ.
ആ
5 സ്റ്റാർ ഹോട്ടലിലെ ബാത്റൂമിൽ കുളിച്ചാലേ ഈ ലോകം മൊത്തം കാണും.
ആ
നിന്റെ കുളിസീൻ അറിയോ? ഒളി ക്യാമറ, ഒളി ക്യാമറ.
എന്നാ നമുക്ക് അത് വേണ്ട. അല്ല, നീന്തൽ അറിയോ ചേട്ടന്?
അറിയോന്നോ? നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചേ?
ആ ഏ
ദേ കണ്ടോ, കഴിഞ്ഞ ദിവസം ഭാരതപ്പുഴ നീന്തിയ പാടാ.
അല്ല, ഭാരതപ്പുഴ നീന്തിയ ചേട്ടൻ നെഞ്ചത്തെങ്ങനാ പാടുവരുന്നേ?
ഈ വെള്ളമില്ലാത്ത പുഴയിൽ കിടന്ന് നീന്തി കഴിഞ്ഞാ പിന്നെ പാടുവരില്ലേ? ഈ സുലുവിന്റെ ഒരു കാര്യം.
ചേട്ടാ ചേട്ടാ, ചേട്ടനെ കിട്ടിയതെന്റെ ഭാഗ്യ.
ആ, ഞാൻ അത്രയ്ക്ക് സുന്ദരനാണോ?
അതുകൊണ്ടല്ല, ഈ വഴിയെ കൂടി പോകുന്ന ഒരൊറ്റ പെണ്ണ് പോലും ചേട്ടനെ നോക്കുന്നില്ലല്ലോ.
പിന്നെ ഈ സുലുവിന്റെ ഒരു കാര്യം.
ഒന്ന് പോ ചേട്ടാ.
എടാ എടാ ബിജു,
നീ എന്നല്ല ഗൾഫീന്ന്?
ഞാൻ വന്നിട്ടൊരു 3-4 ദിവസമായി കാണും.
ആ
രാവിലെ ഭാര്യയ്ക്കൊരാഗ്രഹം ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റിക്കാണുമെന്ന്.
ആ ആണാ?
മിനിഞ്ഞാന്ന് ഞങ്ങൾ ഇവളെ കൊണ്ട് ഒരു ഊട്ടിക്ക് പോയി.
ആ ആ
ഇന്നലെ ഞങ്ങൾ ബീച്ചിൽ പോയി. ഇന്ന് ദേ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ അങ്ങനെ.
ആ
എൻ്റെ ഭാര്യ എന്തു പറഞ്ഞാലും അത് ഞാൻ സാധിച്ചു കൊടുക്കും. നീയോടാ?
നിന്റെ ഭാര്യ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
ഏ
ലാ, നീ ഗൾഫിൽ നിന്നുകൊണ്ട് പെട്ടിയൊന്നും കൊണ്ടുവന്നില്ലേ? ഒരു പട്ടീനെ കൊണ്ടുവന്നു പറഞ്ഞു കേട്ടല്ലോ.
അതേടാ, എല്ലാവരും ഗൾഫിൽ നിന്ന് വരുമ്പോ പെട്ടിയൊക്കെ ആയിട്ടാണല്ലോ വരുന്നത്.
ആ ആ വാ.
ഞാൻ വളരെ വെറൈറ്റി ആയിട്ട് ഒരു പട്ടീനെ കൊണ്ടാ വന്നത്.
ആഹാ.
നമ്മുടെ ഇവിടുത്തെ പട്ടിയും ഗൾഫിലെ പട്ടിയും കൂടി ഒരു സങ്കര ഇനം, ഒരു പുതിയ ഗൾഫ് ഇന്ത്യൻ പട്ടി.
ആ ആ ഗൾഫ് കള്ളന്മാർക്കാണ് ഭയങ്കര കൊരയായിരിക്കുമല്ലോടാ.
കള്ളന്മാരെ കണ്ട അന്യ കൊരയാ.
ആണോ?
പിന്നെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാ കള്ളന്മാർ വരുമ്പോ നമ്മൾ പട്ടിനെ ഒന്ന് വിളിച്ചെണീപ്പിക്കണം.
ആഹാ. ആ
ദേ കള്ളന്മാർ വരുന്നുണ്ട് കേട്ടോ, പിന്നെ പിന്നെ വിടത്തില്ല.
ഓ, നീ വലിയ ഗൾഫുകാരനായോണ്ട് എൻ്റെ വീട്ടിലൊക്കെ ഒന്നും വരാത്തത്.
എന്റെ അളിയ, എനിക്ക് നിന്റെ വീട് അറിയത്തില്ലല്ലോ.
അപ്പൊ എൻ്റെ വീട് നിനക്കറിയത്തില്ലേ?
ഇല്ല.
എടാ, ഇവിടെ നേരെ വലത്തോട്ട് ചെല്ലുക.
ആ, ചെറിയൊരു വഴി,
അവിടെ നേരെ വലത്തോട്ട് വേറൊരു ഇടത്തോട്ടുണ്ട്. ആ ഇടത്തോട്ട് കയറി ചെല്ലുമ്പോൾ ചെറിയ പൈപ്പുണ്ട്.
പൈപ്പ്,
പൈപ്പിൻ്റെ നേരെ വെളുത്തന്നെ വെള്ളപ്പിനടിച്ച വീടാ എൻ്റെ.
അതാണ് നിന്റെ വീട്.
അതാണ് എൻ്റെ വീട്.
അത് ശരി.
നീ അവിടെ വന്നിട്ട് നെറ്റ് കൊണ്ട് എന്നൊരു ഹോളിമേൽ അടിച്ചാൽ മതി, ഞാൻ ഇറങ്ങി വരാം.
ആ, നെറ്റി കൊണ്ട് ഹോളിമ്പല്ലടിക്കാനോ?
ആ
സാധാരണ എല്ലാവരും കൈ കൊണ്ടല്ലേ ഹോളിമ്പല്ലടിക്കണേ, ഇതെന്താ നെറ്റി കൊണ്ട്?
അയ്യോ അയ്യോ,
എടാ, നീ ഗൾഫിൽ നിന്ന് എൻ്റെ വീട്ടിൽ വരുമ്പോ കൈ ഫ്രീ ആയിട്ട് വരുവോ? കൈ പ്രസന്റേഷൻ കാണത്തില്ലേ?
പ്രസന്റേഷൻ. ഓ
അപ്പൊ നീ വന്നിട്ട് തലയോട് ഇങ്ങനെ അങ്ങനെ അടിച്ചിട്ട് വന്നാ മതി.
എടാ, നിന്റെ ഭാര്യ എന്ത് ചെയ്യുന്നടാ?
ആ ഓ, ഭാര്യ പിണങ്ങി പോയിട്ട് 6 മാസമായിടാ.
അതിന്റെ ഒരു തെളിച്ച് ചേട്ടന്റെ മുഖത്തുണ്ടല്ലേ?
റൈറ്റ്.
അപ്പൊ എന്ത് വന്നാലും നിങ്ങളുടെ മുമ്പിൽ അവർ കീരിയാകുന്നില്ല.
കീരിയോ?
ഏ?
ആ, എല്ലാരും ഉറുമ്പല്ലേ പറയുന്നത്, കട്ടുറുമ്പ്.
അതെന്താ? കട്ടുറുമ്പ്.
അത് വെറൈറ്റിക്ക് വേണ്ടി കീരി വായിക്കില്ല. അപ്പൊ ഓക്കെ,
അപ്പൊ ഓക്കെ അളിയാ, കാണാം. Okay okay okay.
രണ്ടുപേരെ വരണം കേട്ടോ. ഓക്കെ ഓക്കെടാ, കാണാടാ, ബൈ.
ഇവന് മനസ്സിലായോ?
ഇല്ല.
എൻ്റെ കൂടെ ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ചു വളർന്നവനല്ലേ. ഓ, ഇവിടെ ഇരുന്നിട്ട് ഈ അലവലാദികളുടെ ശല്യം.
ആണോ?
നമുക്കൊരു പണിയാം. ഇത് അവിടെ കണ്ടോ, നല്ല വിജനമായ സ്ഥലം, ഒരാളുമില്ല അവിടെ.
ആ ആ ആ.
അവിടെ പോയിരിക്കാം. എൻ്റെ അമ്മേ, നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാട് വന്ന്. ഓ, വിജനമായ സ്ഥലം.
നമുക്ക് എവിടെ ഇരിക്കാം ചേട്ടാ? അതെ, ഇവിടെ ആവുമ്പോ നമ്മൾ ആരും ശല്യം ചെയ്യില്ല.
അതെ അതെ അതെ, ഇരിക്കെ ഇരിക്കെ ഇരിക്കെ. സുലു, എൻ്റെ അമ്മേ.
എന്തോ ചേട്ടാ, ഷാജഹാൻ ചക്രവർത്തി മുംതാസിന് വേണ്ടി താജ്മഹൽ പണിതു. അതുപോലെ ചേട്ടൻ എനിക്ക് വേണ്ടി എന്ത് പണിയും?
ഞാനൊരു താജ്മഹൽ പണിയാനായിട്ട് സ്ഥലമൊക്കെ മേടിച്ചിട്ടുണ്ട്.
സത്യം?
ആ, അതിന് നീയൊന്ന് ചത്ത് കിട്ടണ്ടേ?
ഒന്ന് പോ ചേട്ടാ, പോ മുത്തേ, പോ പഞ്ചാരക്കെട്ടി.
ഒന്ന് പോവാൻ ചാരേ. ഓ പിന്നെ
ഡാ, എന്താണ് അവിടെ പരിപാടി?
ഞങ്ങൾ വെറുതെ ചുമ്മാ കാറ്റ് കൊള്ളായിരുന്നല്ലേ സാറേ.
കൊള്ളാം, കാറ്റ് കൊള്ളാൻ. എഴുന്നേക്കണം എഴുന്നേക്കണം. നിന്ന്.
എൻ്റെ പൊന്നു സാറേ, ഇതെൻ്റെ ഭാര്യ.
ഓ,
ഞാനും എൻ്റെ ഭാര്യയും പല സ്ഥലത്തിരിക്കും. അതിനെന്താ കുഴപ്പം?
എടാ, എനിക്കൊന്നും ഉണ്ടായിട്ടല്ല.
ആ
ഈ സ്ഥലം പോലീസുകാരുടെ നോട്ട സ്ഥല.
ആണോ?
ഇവിടെ എന്തൊക്കെയാ നടക്കണേന്ന് അറിയാമോ?
ഇല്ല.
ക്യാമറ പിടുത്തം, ബ്ലൂടൂത്ത്, മറ്റനാശാസ്യ പ്രവർത്തനങ്ങള്.
ആ,
അതുകൊണ്ട് ഇവിടെ ഇരിക്കരുതെന്നാണ് ഇപ്പോഴത്തെ നിയമം.
എൻ്റെ സാറേ, സോറി സോറി സോറി. ഞാൻ 10 വർഷമായിട്ട് ഗൾഫിലാണ്. 3-4 ദിവസമായി വന്നിട്ട്.
ആ
അതുകൊണ്ട് പുതിയ നിയമങ്ങളെക്കുറിച്ച് എനിക്ക് അറിയില്ല.
ശരി,
ഈ പ്രാവശ്യത്തേക്ക് എനിക്കൊരു വാണിങ് തരണം.
Okay okay, നിന്റെ കാര്യം ഓക്കെ.
ഓ ഓ,
നിനക്ക് വാണിങ് ഞാൻ തരാം.
ആ,
നീ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ.
അതെ
വന്നിട്ട് മൂന്നാലഞ്ച് ദിവസേ ആയിട്ടുള്ളൂ.
അതെ,
അതുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങളൊന്നും നിനക്കറിയാൻ പാടില്ല.
ഇല്ല.
അതുകൊണ്ട് നിനക്ക് ഞാനൊരു വാണിങ് തരാം.
Thank you
പക്ഷേ ഇവക്ക് ഇതും കൂട്ടി 23-ാമത്തെ വാണിങ്ങാ ഞാൻ കൊടുക്കണത്. നീ വീട്ടിൽ പോടാ, കേറടി വണ്ടിയില്.
സുലു.